യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ ചിന്തിക്കുവാൻ, ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. പ്രത്യേകാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത് നമ്മളുടെ ഹൃദയം എവിടെയാണ് ഇരിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ നമ്മളുടെ ഹൃദയം, അതായത് നമ്മുടെ ശ്രദ്ധ മുഴുവനും ഈ ഭൂമിയിൽ വെച്ചിരിക്കുന്നതായ ഒരു രീതിയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നു, നമ്മളുടെ ഹൃദയം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ശ്രദ്ധ ഒക്കെയും നമ്മൾ പൂർണ്ണമായും അർപ്പിക്കേണ്ടത് സ്വർഗത്തിലേക്കാണ്. എന്തുകൊണ്ട് നാം സ്വർഗത്തിൽ നമ്മുടെ ശ്രദ്ധ വയ്ക്കണം? അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ നമ്മൾ സ്വർഗത്തിൽ വയ്ക്കുവാൻ നമ്മെ സഹായിക്കുന്നത് എന്താണ്? നമ്മെ സഹായിക്കുന്നത് നമ്മുടെ നിക്ഷേപമാണ് എന്ന് നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് വിശ്വാസത്താലുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ്. അതിൽ വിശ്വാസത്തിന്റെ പ്രാധാന്യം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഈ വിശ്വാസത്താലുള്ള ആ ജീവിതത്തിൽ നമ്മുടെ ശ്രദ്ധ എവിടെയാണ്, നമ്മുടെ നിക്ഷേപത്തെക്കുറിച്ച്, അതായത് നമ്മെ ഓരോരുത്തരെയും നമ്മൾ നിക്ഷേപമായി സ്വർഗത്തിൽ നിക്ഷേപിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചിന്തയും നമുക്ക് ചിന്തിപ്പാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിനായി നമുക്ക് 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കാം. മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ. ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നതായ ആ സ്വഭാവം നമുക്കെല്ലാവർക്കുമുണ്ട്. വിശുദ്ധ ബൈബിൾ പറയുന്നതുകൊണ്ട് മാത്രമല്ല നമ്മൾ ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നത്. ഇസ്രായേൽ ജനവും ദൈവത്തെ പിതാവെന്നാണ് അവർ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരാളെ പിതാവെന്ന് വിളിക്കുന്നത്? പിതാവ് എന്ന് നമ്മൾ ഒരാളെ വിളിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മെ സഹായിക്കുന്ന, നമ്മളുടെ ജീവിതത്തിന്റെ ഏതാവശ്യങ്ങളിലും നമ്മളോടുകൂടെ നിൽക്കുന്ന ഒരാളെ നമ്മൾ പിതാവെന്നാണ് വിളിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ നമ്മെ ജനിപ്പിച്ച ഒരു പിതാവുണ്ട്. ആ പിതാവ് നമ്മെ ജനിപ്പിക്കുക മാത്രമല്ല, നമ്മളുടെ ബാല്യകാലങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്രായത്തിൽ നമുക്ക് വേണ്ടതായ സംരക്ഷണം നൽകി നമ്മെ വളർത്തിക്കൊണ്ടുവരികയും നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ കുറിക്കുകയും ചെയ്തതാണല്ലോ നമ്മുടെ ഈ ഭൂമിയിലെ പിതാക്കന്മാർ എന്ന് പറയുന്നത്. എന്നാൽ അതേപോലെ തന്നെ ആളുകൾ പറയാറുണ്ട് ആത്മീയ പിതാക്കന്മാർ. അതായത് ആത്മീയമായ അവസ്ഥയിൽ ഒരാളെ വളർത്തിക്കൊണ്ടുവരുവാൻ, കൈത്താങ്ങൽ നൽകുന്ന ആളുകളെ നമ്മൾ വിളിക്കുന്നത് ആത്മീയ പിതാക്കന്മാരെന്നാണ്. വിശുദ്ധ ബൈബിളിൽ ഇതേപോലെ തന്നെ പല പരാമർശങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ പിതാക്കന്മാർ എന്ന് പറയുന്നതായ അനേക പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പിതാവ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് ദൈവമാണ്. ഇസ്രയേലും ദൈവത്തെ പിതാവെന്ന് വിളിച്ചു. അതുപോലെ പുതിയ നിയമത്തിലും നമ്മൾ ദൈവത്തെ പിതാവ് എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഏതാനും ചില ആഴ്ചകൾക്ക് മുമ്പ് നാം അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവ് എന്നുള്ളതായ ആ പിതാവിന്റെ വിളി, അതായത് പിതാവിനെ കുറിച്ചുള്ള വിളിയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുകയുണ്ടായല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നു. അതിനർത്ഥം നമ്മെ സഹായിക്കുന്ന ദൈവം എന്നുള്ള അർത്ഥത്തിൽ, നമുക്ക് സംരക്ഷണം തരുന്ന ദൈവമെന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവ് എന്ന് വിളിക്കുന്നത് നമ്മുടെ ദൈവത്തെയാണ്. കർത്താവ് യേശുക്രിസ്തുവും പ്രാർത്ഥനയെക്കുറിച്ചുള്ള ആ പഠിപ്പിക്കലിൽ യേശു പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവണ്ണം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അതായത് ദൈവത്തിന് പിതാവിന് തുല്യമായ സ്ഥാനം നൽകി നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ് നമ്മൾ ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്നു, മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ, ദൈവത്തെ നമ്മൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ, ദൈവത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷത ഇവിടെ വ്യക്തമാക്കപ്പെടുന്നു. ആ സ്വഭാവ വൈശിഷ്ട്യം എന്ന് പറയുന്നത്, ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനായ ദൈവം, അവന് മുഖപക്ഷമില്ല എന്നുള്ള വളരെ വ്യക്തമായ കാര്യം. ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ടീച്ചിങ് ആണ്. അപ്പോസ്തലനായ പൗലോസ് ഒരു ചോദ്യം പോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്, ദൈവത്തിന് മുഖപക്ഷമുണ്ടോ? അദ്ദേഹം തന്നെ ഉത്തരം പറയുന്നില്ല, ഒരു നാളുമില്ല. ദൈവം ആരോടും മുഖപക്ഷം കാണിക്കുന്നവനല്ല. ചില വാക്യങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്, അതിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം, യജമാനന്മാരെ, അവരുടെയും നിങ്ങളുടെയും യജമാനൻ, അതായത് ദാസന്മാരുടെയും യജമാനന്റെയും ദൈവം സ്വർഗത്തിലുണ്ടെന്നും അവന്റെ പക്കൽ മുഖപക്ഷം ഇല്ലെന്നും അറിഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അവരോട് പെരുമാറുകയും ഭീഷണി വാക്ക് ഒഴിക്കുകയും ചെയ്യുവിൻ. ദൈവത്തിന് കൂടുതൽ സ്നേഹം അല്ലെങ്കിൽ ഫേവറിറ്റിസം മാസ്റ്റേഴ്സിനോടാണ് എന്നുള്ളതായ ചിന്ത ഈ യജമാനന്മാരായ ആളുകൾക്കുണ്ടായിരുന്നു. അതായത് യജമാനനോടാണ് ദൈവത്തിന് ഫേവറിറ്റിസം ഉള്ളത് എന്നുള്ള ചിന്ത. പക്ഷെ ആ ചിന്തകളെല്ലാം ഉടച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവത്തിന് മുഖപക്ഷമില്ല. ഇപ്പൊ ക്രിസ്ത്യാനികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പറയുകയാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ ഇത്ര വർഷമായിട്ട് ഞങ്ങളായിരിക്കുന്നു, അതുകൊണ്ട് ദൈവത്തിന് ഞങ്ങളോട് സ്നേഹമുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന് മുഖപക്ഷമില്ല. അതിനർത്ഥം ദൈവം തന്നെ സ്നേഹിക്കുന്നവരെ തള്ളിക്കളയുമെന്നല്ല, മറിച്ച് അനീതി ചെയ്താൽ ദൈവം മുഖപക്ഷം കാണിക്കുന്നവനല്ല.
അത് നീതിമാന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകളാണെങ്കിലും ദുഷ്ടന്മാരാകുന്ന ആളുകളാണെങ്കിലും ആര് തെറ്റ് ചെയ്താലും ദൈവം ഒരേ അളവുകോലിലാണ് അവരെല്ലാം കാണുന്നത്. നമ്മളോട് ക്ഷമിക്കുന്ന പോലെ തന്നെ ദൈവം ദുഷ്ടന്മാരോട് ക്ഷമിക്കും. നമ്മളോട് സഹിഷ്ണുത കാണിക്കുന്ന പോലെ ദൈവം ദുഷ്ടന്മാരോട് സഹിഷ്ണുത കാണിക്കും. ഈ ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇത് എന്തുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാക്യത്തിൽ തന്നെ അതിന്റെ സൂചനയുണ്ട്, അല്ലെങ്കിൽ അത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ഈ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ. അതായത് നമ്മൾ ഭയത്തോടെ ദൈവത്തെ സേവിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ അപ്പോസ്തലനായ പത്രോസ് നമുക്ക് നൽകുന്നത്. എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ ഭയപ്പെടണം? ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവത്തെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ദൈവം സ്നേഹവാനല്ലേ? തീർച്ചയായിട്ടും ദൈവം സ്നേഹവാനാണ്. നമുക്ക് ദൈവത്തോട് സ്നേഹത്തോടെ തന്നെ ദൈവത്തെ നമുക്ക് സമീപിക്കാം. പക്ഷേ തെറ്റുകളോട്, നമ്മളുടെ തീയതായ പ്രവൃത്തികളോട് ദൈവം ഒട്ടും സമരസപ്പെടുകയില്ല. ദൈവം ഒരിക്കലും നമ്മളോട് ആ രീതിയിൽ നമുക്ക് അനുകൂലമായി പ്രതികരിക്കുന്നവനല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭയത്തോടെ നമ്മൾ ദൈവത്തെ സേവിക്കണമെന്നാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. പല ആളുകൾക്കും ഭയമില്ല ദൈവത്തോട്. ഇന്നത്തെ പല പ്രശ്നങ്ങളും കാരണം ദൈവത്തെ ഭയപ്പെടുന്നില്ല. ദൈവത്തെ അറിയാവുന്ന ആളുകൾ പോലും ദൈവത്തെ ഭയമില്ലാതെ അവർ അവരിൽ തന്നെ ചിന്തിച്ചുകൊണ്ട്, ഓ നിയമങ്ങളോ, അത് കുറച്ച് ദിവസം കഴിഞ്ഞ് മാറും, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ അവനിൽ തന്നെ ആശ്രയിച്ച് ദൈവത്തെ ഭയപ്പെടാതിരിക്കുമ്പോൾ മനുഷ്യന്റെ മേൽ ദൈവത്തിന്റെ കോപം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇത് കൃപായുഗമാണ്, ദൈവം നമ്മോട് കനിവ് കാണിക്കും, കൃപ കാണിക്കും എന്നുള്ളത്. പക്ഷേ ദൈവം എന്നേക്കും അവൻ നമ്മളോട് ക്ഷമ കാണിക്കുകയില്ല. കൃപയുടെ ഒരു കാലം കഴിയാറാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവാസകാലം നമ്മൾ ഭയത്തോടെ ഇവിടെ കഴിയേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശ്രദ്ധേയമാണ്, പ്രവാസകാലം. ഈ പ്രവാസകാലം എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, അതിന്റെ അർത്ഥം തന്നെ നമുക്കറിയാം, നമ്മുടെ സ്വഭവനത്തിൽ നിന്നും മാറി നിൽക്കുന്ന അനുഭവമാണ് പ്രവാസകാലം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ദൈവത്തെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രവാസിയല്ല, അവൻ ഈ ഭൂമിയുടേതാണ്. പക്ഷേ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന ദൈവരാജ്യത്തിൽ ഒരു വ്യക്തിയായി കഴിയുമ്പോൾ ഈ ഭൂമി അവനെ സംബന്ധിച്ച് അവൻ ഒരു പ്രവാസകാലത്തിലാണ് ആയിരിക്കുന്നത് ഈ ഭൂമിയിൽ. അതേപോലെ തന്നെ അവന്റെ ജീവിതം ഒരു പരദേശിയായിട്ടുള്ള ഒരു ജീവിതമാണ്.
അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഭയത്തോടെ വേണം നമ്മൾ ഈ ഭൂമിയിൽ താമസിക്കുവാൻ, വസിക്കുവാൻ. കാരണം ഒരു ദൈവം, മുഖപക്ഷമില്ലാത്തൊരു ദൈവം നമുക്ക് പിതാവായിട്ടുണ്ടെന്നും ഇവിടെ എഫേസ്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ യജമാനന്മാരെ, അവരുടെയും നിങ്ങളുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവന്റെ പക്കൽ മുഖപക്ഷമില്ലെന്നും അറിഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അവരോട് പെരുമാറുകയും ഭീഷണി വാക്ക് ഒഴിക്കുകയും ചെയ്യുവീൻ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്രത്തോളം ഭയത്തോട് ദൈവത്തെ സേവിക്കണം. ഇവിടെ യജമാനന്മാര് ദൈവം എന്നുള്ള ആ ഒരു ചിന്തയില്ലാതെ അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണെങ്കിൽ അവർ ആരെയും ഭയപ്പെടുകയില്ല. പക്ഷേ മുഖപക്ഷം കൂടാതെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു യജമാനനാകട്ടെ, അവൻ വളരെ ഭയത്തോടുകൂടി മാത്രമേ, ദൈവത്തോടുള്ള ഭയത്തോടുകൂടി മാത്രമേ ദാസന്മാരോട് അവൻ ഇടപെടുകയുള്ളൂ. നമ്മൾ പരസ്പരമുള്ള ബന്ധങ്ങൾ, നമ്മൾ മനുഷ്യരുമായുള്ള ബന്ധങ്ങൾ, നമ്മൾ ഈ ഭൂമിയുമായിട്ടുള്ള ആ ബന്ധങ്ങൾ എല്ലാം തന്നെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വേണം നമ്മൾ അത് പരിപാലിക്കുവാൻ. അപ്പോൾ മാത്രമേ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ഭൂമിയിൽ നമുക്ക് ആയിത്തീരുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തെ ഭയത്തോടെ നമുക്ക് സേവിക്കാം, വിറയലോടെ നമുക്കവനെ അന്വേഷിക്കാം. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവത്തെ ഭയത്തോടെ സേവിപ്പാൻ, സകലരെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും മുഖപക്ഷം കൂടാതെ ന്യായം വിധിക്കുന്ന ദൈവമാണ് ആ ദൈവമെന്നും അറിഞ്ഞ് കർത്താവെ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയിലൂടെ തന്നെ ഞങ്ങളുടെ ജീവിതം ജീവിപ്പാൻ, ഞങ്ങളുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലായിരിക്കാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.